Hi all, welcome to Disha P S C online class. S C R T പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എട്ടാം സ്റ്റാൻഡേർഡിലെ ഭൂമിയുടെ പുതപ്പ് എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോയാലോ? നമ്മൾ ഭൂമിയിലെ അന്തരീക്ഷത്തിന്റെ ഘടനയെക്കുറിച്ച് അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവിനെക്കുറിച്ച്, ജലതന്മാത്രയെക്കുറിച്ച്, പൊടിപടലങ്ങളെക്കുറിച്ച് എല്ലാം കണ്ടു അല്ലേ? ഇനി നമ്മൾ നോക്കുന്നത് അന്തരീക്ഷത്തിലെ ഘടന. അന്തരീക്ഷത്തിലെ ഘടന എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അന്തരീക്ഷത്തെ അതിന്റെ ഘടന അനുസരിച്ച് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഏതൊക്കെയാ? ഒന്ന് ഹോമോസ്ഫിയർ, അടുത്തത് ഹെറ്ററോസ്ഫിയർ. എന്താണ് ഈ ഹോമോസ്ഫിയർ, ഹെറ്ററോസ്ഫിയർ? നോക്കാം. അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നമ്മൾ അന്തരീക്ഷത്തെ എത്രയായിട്ട് തിരിച്ചു? രണ്ടായിട്ട് തിരിച്ചു അല്ലേ? ഏതൊക്കെയാ? താഴെയുള്ള ഇതിനെ നമുക്ക് വിളിക്കാം ഹോമോസ്ഫിയർ. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ഹോമോസ്ഫിയർ. ഇതെന്താ? ഇത് ഹെറ്ററോസ്ഫിയർ. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഹെറ്ററോസ്ഫിയർ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ രണ്ടായിട്ട് തിരിച്ചു, ഹോമോസ്ഫിയർ, ഹെറ്ററോസ്ഫിയർ. എന്താണ് ഹോമോസ്ഫിയർ എന്ന് ചോദിച്ചാൽ പറയാം. ഇതാണ് ഭൂമി എന്നിരിക്കട്ടെ, ഇതാണ് ഭൂമി, ഈ ഭൂമി എന്നിരിക്കട്ടെ. ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെയുള്ള ഭാഗത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഹോമോസ്ഫിയർ എന്ന് വിളിക്കാം. ഭൗമോപരിതലത്തിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ ഉയരം വരെയുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? ഹോമോസ്ഫിയർ എന്ന് വിളിച്ചത്. അപ്പോൾ എന്താ ഹെറ്ററോസ്ഫിയർ? അതിന് മുകളിൽ തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിലുള്ള ഭാഗത്തെ നമുക്ക് എന്ത് വിളിക്കാം? തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിലുള്ള ഭാഗത്തെ ഹെറ്ററോസ്ഫിയർ എന്ന് വിളിക്കാം. അതെന്തിനാ തൊണ്ണൂറ് വെച്ചിട്ട് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തത്? അതായത് നമ്മുടെ ഭൂ ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ പോകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ വാതക സംരചന ഒരുപോലെയാണ്. അന്തരീക്ഷത്തിലെ വാതക സംരചന നമ്മൾ കണ്ടു അല്ലേ? അന്തരീക്ഷത്തിലെ വാതകങ്ങളെ നമ്മൾ നോ എ സി എന്ന് പഠിച്ചു, നോ എ സി എന്നാണ് പഠിച്ചത് അല്ലേ? ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജൻ, പിന്നീട് oxygen, argon, carbon dioxide. ഇതിൻ്റെയൊക്കെ ശതമാനവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്തരീക്ഷത്തിലെ വാതക സംരചന, അതായത് നോ എ സി എന്ന് പറയുന്ന ഫോം ഒരുപോലെയാണ്. അതായത് അന്തരീക്ഷത്തിൽ വാതകങ്ങൾ, അന്തരീക്ഷ വാതകങ്ങൾ മിശ്രിതങ്ങളായി കാണപ്പെടും. എവിടെ? ഹോമോസ്ഫിയറിൽ. അത്തരത്തില് അന്തരീക്ഷ സംരചന ഒരുപോലെയുള്ള ഈ ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കും? ഹോമോസ്ഫിയർ എന്ന് വിളിക്കും. അപ്പൊ എന്താണ് ഹോമോസ്ഫിയർ എന്ന് ചോദിച്ചാൽ പറയാം, അന്തരീക്ഷ സംരചന ഒരുപോലെയുള്ള ഭാഗം എത്ര കിലോമീറ്റർ വരെ? തൊണ്ണൂറ് കിലോമീറ്റർ വരെ. ആ ഭാഗത്തെ ഹോമോസ്ഫിയർ എന്ന് വിളിച്ചു. എന്നാൽ അതിന് മുകളിലോട്ട് പോകുമ്പോൾ എന്ത് പറ്റി? ഇവിടെ വാതകങ്ങൾ നമ്മൾ മിശ്രിതങ്ങളായിട്ടാണ് കണ്ടതെങ്കിൽ മുകളിലോട്ട് പോകുമ്പോൾ കുറേ ഭാഗം, ദാ ഇവിടെയൊക്കെ പോയാൽ എനിക്ക് കാണാൻ പറ്റുന്നത് ഹൈഡ്രജനെ ആയിരിക്കും.
അതിനോട്ട് മുകളിലോട്ട് പോയാൽ പിന്നെ കുറേ ഭാഗം ഹീലിയമായിരിക്കും അല്ലെ? അതായത് വാതകങ്ങൾ എന്ത് ചെയ്യും? പാളികളായി കാണപ്പെടും. ഇവിടെ നമ്മൾ നോ എ സി ആണ് കണ്ടത്. തൊണ്ണൂറ് കിലോമീറ്റർ വരെ വാതകങ്ങൾ മിശ്രിത രൂപത്തിൽ നോ എ സി എന്ന് പറയുന്ന ഫോർമാറ്റ് കണ്ടു എങ്കിൽ മുകളിലേക്ക് പോകുന്തോറും വാതകങ്ങൾ എന്ത് ചെയ്തു? പാളികളായിട്ട് കാണപ്പെട്ടു. ഹൈഡ്രജൻ, ഹീലിയം എന്നീ വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്ന ഈ ഭാഗത്തെയാണ് എന്ത് വിളിക്കുന്നത്? ഹെറ്ററോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ഇതിനെ എന്ത് വിളിക്കുന്നു? ഹെറ്ററോസ്ഫിയർ എന്ന് വിളിക്കുന്നു. ഇനി നോക്കിയേ, തൊണ്ണൂറ് കിലോമീറ്റർ അല്ലേ? ദാ ഇവിടെ ഒരു ഇവിടെ നമുക്ക് നോക്കാം, ഇതൊരു നൂറ് കിലോമീറ്റർ ആണെന്നിരിക്കട്ടെ. നൂറ് കിലോമീറ്റർ, ഒരു നൂറ് കിലോമീറ്റർ ആണെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം, ഇത് അന്തരീക്ഷത്തിന്റെ അതിർത്തിയായിട്ട് കണക്കാക്കാം. ഈ നൂറ് കിലോമീറ്റർ വരെയുള്ള ഈ ഭാഗത്തെ എന്ത് വിളിക്കാം? അന്തരീക്ഷത്തിന്റെ അതിർത്തി എന്ന് വിളിക്കാം. ഈ അതിർത്തിയാണ് നമ്മൾ വിളിക്കുന്നത് കാർമൻ രേഖ എന്ന്. അന്തരീക്ഷത്തിന്റെ അതിർത്തിയാണ് എന്ത്? കാർമൻ രേഖ എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് കാർമൻ രേഖ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ അതിർത്തി അല്ലെ? അന്തരീക്ഷത്തിന്റെ അതിർത്തിയാണ് നമ്മൾ എന്ത് വിളിച്ചത്? കാർബൺ രേഖ എന്ന് വിളിച്ചത്. തൊണ്ണൂറ് കിലോമീറ്റർ വരെ വാതക സംരചന ഒരുപോലെയുള്ള പ്രദേശത്തെ നമ്മൾ എന്ത് വിളിച്ചു? ഹോമോസ്ഫിയർ. അപ്പോൾ അതിനുശേഷം തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിലുള്ള പ്രദേശത്തെ, തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിൽ വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്ന ഭാഗത്തെ നമ്മൾ എന്ത് വിളിച്ചു? ഹെറ്ററോസ്ഫിയർ എന്ന് വിളിച്ചു. ഈ ഹോമോസ്ഫിയറിനെയും ഹെറ്ററോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിനെ നമ്മൾ ടർബോപാസ് എന്നാണ് അറിയപ്പെടുന്നത്. അറിഞ്ഞിരിക്കുക, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് മാത്രം ഉപയോഗിക്കാം. എന്താണ് ടർബോപാസ്? എന്താണ് ടർബോപാസ്? ഹോമോസ്ഫിയറിനെയും ഹെറ്ററോസ്ഫിയറിനും തമ്മിലുള്ള, അല്ലെങ്കിൽ ഹോമോസ്ഫിയറിനും ഹെറ്ററോസ്ഫിയറിനും ഇടയ്ക്കുള്ള അതിർത്തിയാണ് എന്തെന്ന് പറയുന്നത്? ടർബോപാസ് എന്ന് പറയുന്നത്. കാർമൺ രേഖ അല്ലെ? കാർമൺ രേഖ എന്താണെന്ന് വെച്ചാൽ എന്താണ്? ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ അതിർത്തി. ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ അതിർത്തിയാണ് എന്തെന്ന് പറയുന്നത്? കാർബൺ രേഖ എന്ന് പറയുന്നത്. അതുപോലെ ഭൂമിയുടെ കാന്തിക സുരക്ഷാ വലയമുണ്ട്. ഭൂമിയുടെ കാന്തിക സുരക്ഷാ വലയത്തിന്റെ പേരാണ് വാൻ അലൻ ബെൽറ്റ്. എന്തെന്നറിയപ്പെടുന്നു? വാൻ അലൻ ബെൽറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ടർബോപാസ് എന്തായിരുന്നു? ടർബോപാസ്, ഹോമോസ്ഫിയർ, ഹെട്രോസ്ഫിയർ, ഇതിനിടയിലുള്ളതാണ് എന്ത്? ടർബോപാസ്. ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയിൽ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ മുകളിൽ കാണപ്പെടുന്ന ഭാഗത്തെ നമ്മൾ എന്ത് വിളിച്ചു? കാർമൺ രേഖ. ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ അതിർത്തി ഏതെന്ന് വെച്ചാൽ എന്താണ്? കാർമൺ രേഖയാണ്. എന്താണ് വാൻ അലൻ ബെൽറ്റ് എന്ന് വെച്ചാൽ നമുക്ക് പറയാം ഭൂമിയുടെ കാന്തിക സുരക്ഷാ വലയം അറിയപ്പെടുന്ന പേരാണെന്ത്? Van Allen belt. എന്താ ഭൂമിയുടെ കാന്തിക സുരക്ഷാ വലയമാണ് എന്തെന്ന് പറയുന്നത്? വാൻ അലൻ ബെൽറ്റ് എന്ന് പറയുന്നത്. നോക്കിയാലോ, ഹോമോസ്ഫിയർ കണ്ടോ അല്ലേ? എന്താ ഹോമോസ്ഫിയർ? ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ വരെ വാതക സംരചന ഒരുപോലെയുള്ള ഭാഗമാണെന്ത്? ഹോമോസ്ഫിയർ. തൊണ്ണൂറ് കിലോമീറ്റർ വരെ വാതക സംരചന ഒരുപോലെയുള്ള ഭാഗത്തെ ഹോമോസ്ഫിയർ എന്ന് വിളിച്ചു.
പിന്നെയോ തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിലായി വാതക സംരചന ഒരുപോലെ അല്ല. അവിടെ എന്ത് പറ്റുന്നു? ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്ന അന്തരീക്ഷ ഭാഗത്തെ നമ്മൾ എന്ത് വിളിച്ചു? ഹെറ്ററോസ്ഫിയർ എന്ന് വിളിച്ചു അല്ലെ? ഹെറ്ററോസ്ഫിയർ എന്ന് വിളിച്ചു. അതുപോലെ നമ്മൾ കണ്ടു എന്താണ്? ആ അന്തരീക്ഷത്തിന്റെ അതിർത്തിയെ നമ്മൾ എന്ത് വിളിച്ചു? കാർമൺ രേഖ. അന്തരീക്ഷത്തിന്റെ അതിർത്തിയെ കാർമൺ രേഖ എന്ന് വിളിച്ചു. അതുപോലെ ഭൂമിയുടെ കാന്തിക സുരക്ഷാ വലയത്തെ നമ്മൾ വിളിച്ചു വാൻ അലൻ ബെൽറ്റ് അല്ലെ? വാൻ അലൻ ബെൽറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുടെ കാന്തിക സുരക്ഷാ വലയത്തെ നമ്മൾ വാൻ അലൻ ബെൽറ്റ് എന്ന് വിളിച്ചു. അപ്പൊ നമ്മൾ ഭൂമിയെ ആ എന്താ നമ്മൾ അന്തരീക്ഷത്തെ അതിന്റെ ഘടന അനുസരിച്ച് എന്ത് ചെയ്തു? ആ ഘടന അനുസരിച്ച് രണ്ടായിട്ട് തിരിച്ചു. ഘടന അനുസരിച്ച് എന്ത് ചെയ്തു? രണ്ടായിട്ട് തിരിച്ചു. ഹോമോസ്ഫിയർ, ഹെട്രോസ്ഫിയർ. വാതക സംരചന ഒരുപോലെയുള്ള തൊണ്ണൂറ് കിലോമീറ്റർ വരെയുള്ളതിനെ നമ്മൾ ഹോമോസ്ഫിയർ എന്ന് വിളിച്ചു. തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിൽ പോയപ്പോൾ ആ പാളികളായി കണ്ടു, വാതകങ്ങൾ പാളികളായി കണ്ടതിനെ ഹെറ്ററോസ്ഫിയർ എന്ന് വിളിച്ചു. ഇനി നോക്കിയേ, ഇതൊന്നും അല്ലാതെ നമ്മൾ പഠിക്കാറുണ്ടല്ലോ അന്തരീക്ഷ പാളികൾ. ഏതൊക്കെയാ അന്തരീക്ഷ പാളികൾ? ട്രോപ്പോസ്, സ്ട്രാറ്റോസ്, മിസോസ്, തെർമോസ്, എക്സോസ് എന്ന് പറഞ്ഞിട്ട് വിവിധ അന്തരീക്ഷ പാളികളെ നമ്മൾ കാണാറില്ലേ? അതെങ്ങനെയാ നമ്മൾ ക്ലാസിഫൈ ചെയ്തത്? എങ്ങനെയാ ഇങ്ങനെ അന്തരീക്ഷത്തെ അഞ്ച് പാളികളായിട്ട് തിരിക്കുന്നത്? എന്തിന്റെ ബേസിസിലാണ്? എന്തിന്റെ ബേസിസിലാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം താപനില. താപനിലയുടെ വ്യത്യാസം കണക്കാക്കി അന്തരീക്ഷത്തെ നമുക്ക് അഞ്ച് പാളികളായി തിരിക്കാം. എന്താണ്? അന്തരീക്ഷത്തിലുണ്ടാകുന്ന താപനിലയുടെ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി അന്തരീക്ഷത്തെ നമുക്ക് എന്ത് ചെയ്യാം? അഞ്ച് പാളികളായിട്ട് തിരിക്കാം. ഏതൊക്കെയാ അഞ്ച് പാളികൾ? നമുക്കറിയാവുന്ന കാര്യമാണ്. Troposphere, stratosphere, mesosphere, thermosphere, exosphere. അപ്പോൾ എന്ത് ചെയ്യാ? അന്തരീക്ഷത്തെ പാളികൾ അനുസരിച്ച് അഞ്ച് അഞ്ച് പാളികളായിട്ട് തിരിച്ചു അല്ലെ? ഈ അഞ്ച് പാളികളും ഇതേ ഓർഡറിൽ പഠിച്ചു വെച്ചാൽ നമുക്ക് അന്തരീക്ഷ പാളികൾ സിമ്പിളായിട്ട് കിട്ടി. അഞ്ച് അന്തരീക്ഷത്തിലുള്ള അഞ്ച് പാളികളെയും ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. ഏതൊക്കെയാ? ട്രോപ്പോസ്, സ്ട്രാറ്റോസ്, മിസോസ്, തെർമോസ്, എക്സോസ് അല്ലേ? ഇനി നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഈ പാളികൾ, എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ കണ്ടു അന്തരീക്ഷത്തെ താപനിലയിലുള്ള വ്യത്യാസം അനുസരിച്ച് അഞ്ച് പാളികളായിട്ട് തിരിച്ചു അല്ലേ? ഏതൊക്കെയാ? ഏറ്റവും താഴെയുള്ള ഈ ഒരു ഭാഗത്തെ നമ്മൾ വിളിച്ചു ട്രോപ്പോസ്ഫിയർ. ഇതാണ് എന്ത്? ട്രോപ്പോസ്ഫിയർ. ഇതോ? ഇത് സ്ട്രാറ്റോസ്ഫിയർ. ഇതിനെ മിസോസ്ഫിയർ എന്ന് വിളിക്കാം. ഇതേതാ? ഇത് തെർമോസ്ഫിയർ ആണ് അല്ലേ? തെർമോസ്ഫിയർ. ഏറ്റവും മുകളിലായിട്ട് ആരുണ്ട്? എക്സോസ്ഫിയർ ഉണ്ട്, എക്സോസ്ഫിയർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അന്തരീക്ഷത്തിലെ താപനിലയിലെ വ്യത്യാസം അനുസരിച്ചാണ് തിരിച്ചത് അഞ്ച് പാളികളായിട്ട്: troposphere, stratosphere, mesosphere, thermosphere, exosphere. അപ്പൊ ഇത് ഈ ഇടയ്ക്ക് കണ്ട വരകൾ എന്താ?
ഈ ഇടയ്ക്ക് ഞാൻ വരച്ചിരിക്കുന്ന ഈ വരകൾ ഇതിൻ്റെ സംക്രമണ മേഖലയാണ്. അതായത് അന്തരീക്ഷത്തിലെ അഞ്ച് പാളികൾക്കിടയിൽ ഓരോ സംക്രമണ മേഖലയുണ്ട്. ഞാൻ പറഞ്ഞു താപവ്യത്യാസം അനുസരിച്ചാണ് ഞാൻ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്തതെന്ന് പറഞ്ഞു അല്ലേ? താപവ്യത്യാസം അനുസരിച്ചല്ലേ ക്ലാസിഫൈ ചെയ്തത്. അപ്പോൾ സംക്രമണ മേഖലയുണ്ട്. ഒന്ന് കഴിഞ്ഞിട്ട് ഒരു സംക്രമണ മേഖല, അത് കഴിഞ്ഞിട്ട് അടുത്തത്, അങ്ങനെയാണ്. ആദ്യത്തേത് ഏതാ? ട്രോപ്പോസ്ഫിയർ അല്ലേ? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ ഇവയ്ക്കിടയിലുള്ള ഈ ഒരു സംക്രമണ മേഖലയെ നമ്മൾ വിളിക്കും ട്രോപ്പോപാസ്. ഇതാണ് എന്തെന്ന് പറയുന്നത്? ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. അടുത്ത എന്താ? ട്രോപ്പോപാസ് കഴിഞ്ഞാൽ അടുത്ത് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് തൊട്ട് മുകളിലായിട്ട് ആരുണ്ട്? മിസോസ്ഫിയർ ഉണ്ട് അല്ലേ? അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിനും മിസോസ്ഫിയറിനും ഇടയിലുള്ള സംക്രമണ മേഖലയെ നമുക്ക് വിളിക്കാം സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോപാസ് എന്ന് വിളിക്കാം. അപ്പോൾ സ്ട്രാറ്റോപാസ് കഴിഞ്ഞാൽ അടുത്ത് മിസോസ്ഫിയറിലേക്ക് എൻ്റർ ആയി നമ്മൾ. മിസോസ്ഫിയറിൽ നിന്ന് നേരെ എങ്ങോട്ട് പോവാണ്? തെർമോസ്ഫിയറിലോട്ട് പോവാണ് അല്ലേ? അപ്പോൾ അവർക്കിടയിൽ ഒരു സംക്രമണ മേഖല വേണ്ടേ? ആർക്കൊക്കെ ഇടയിൽ? മിസോസ്ഫിയറിനും തെർമോസ്ഫിയറിനും. അതിൻ്റെ പേരാണ് മിസോപാസ്. മിസോപാസ് മിസോപാസ് കഴിഞ്ഞാൽ അടുത്ത് തെർമോസ്ഫിയർ. തെർമോസ്ഫിയർ കഴിഞ്ഞാൽ പിന്നെ ആരാ? എക്സോസ്ഫിയർ. വളരെ ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല നമ്മുടെ എക്സോസ്ഫിയർ, എന്നാലും നമുക്ക് അവിടെ ഒരു പാസ് കൊടുക്കാം, ഒരു സംക്രമണ മേഖല കൊടുക്കാം. ആരായിരിക്കും അത്? അതിൻ്റെ പേര് തെർമോപാസ്. പേരെന്താ? തെർമോപാസ്. അപ്പൊ അന്തരീക്ഷത്തിലെ അന്തരീക്ഷ പാളികളെ നമ്മൾ അഞ്ചായിട്ട് തിരിച്ചു അല്ലേ? ഈ അഞ്ച് പാളികൾക്കിടയിൽ നാല് സംക്രമണ മേഖലയാണുള്ളത്. അഞ്ച് പാളികൾക്കിടയിൽ എത്ര സംക്രമണ മേഖലയുണ്ട്? നാല് സംക്രമണ മേഖലയുണ്ട്. ട്രോപ്പോപാസ് ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലുള്ള സംക്രമണ മേഖലയുടെ പേര് ട്രോപ്പോപാസ്. ട്രോപ്പോസിനും സ്ട്രാറ്റോസിനും ഇടയിൽ ആരാണ്? ട്രോപ്പോപാസ് ആണ്. ആദ്യം ആര് വരുന്നു ആളാണ് അതിൻ്റെ അതിൻ്റെ സംക്രമണ മേഖല. ഓർഡർ മാത്രം പഠിച്ചു വെച്ചാൽ മതി ഞാൻ പറഞ്ഞ പോലെ. അടുത്ത ആരാ? Stratosphere, mesosphere. സ്ട്രാറ്റോസ്ഫിയറിനും മിസോസ്ഫിയറിനും ഇടയിലുള്ള സംക്രമണ മേഖലയുടെ പേര് സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോപാസ് അത് കഴിഞ്ഞിട്ട് എന്താ? മിസോസ്ഫിയർ, തെർമോസ്ഫിയർ, മിസോപാസ് അല്ലേ? അടുത്താരാ? മിസോപാസ് ആണ്. മിസോപാസ് കഴിഞ്ഞിട്ട് തെർമോസ്ഫിയർ, എക്സോസ്ഫിയർ. സംക്രമണ മേഖല ഏതാ? തെർമോപാസ്. അറിഞ്ഞിരിക്കാം. ട്രോപ്പോപാസ് കഴിഞ്ഞാൽ അടുത്ത അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോപാസ് കഴിഞ്ഞാൽ അടുത്ത അന്തരീക്ഷ പാളി മിസോസ്ഫിയർ. മിസോപാസ് കഴിഞ്ഞാൽ അടുത്ത് തെർമോസ്ഫിയർ ആണ്. തെർമോപാസ് കഴിഞ്ഞാൽ അടുത്ത അന്തരീക്ഷ പാളി എക്സോസ്ഫിയർ.
അപ്പോൾ അന്തരീക്ഷത്തിലെ അഞ്ച് പാളികൾ, അവർക്കിടയിൽ എന്തുണ്ട്? നാല് സംക്രമണ മേഖലകളുണ്ട്. പലപ്പോഴും ചോദ്യം വന്നിട്ടുണ്ട്, ട്രോപ്പോപാസിനെയും സ്ട്രാറ്റോ ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സംക്രമണ മേഖല ഏത്, അല്ലെങ്കിൽ സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സംക്രമണ മേഖല ഏത് എന്നൊക്കെ ചോദിച്ച് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലെ ക്വസ്റ്റ്യൻ നമുക്കിപ്പോൾ ഈസിയായി തോന്നുമെങ്കിലും പരീക്ഷാ ഹാളിൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാറുണ്ട്. അങ്ങനെ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ഓർഡർ പഠിച്ചു വെച്ചാൽ മതി. എന്താ order? Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഇപ്പോൾ ട്രോപ്പോസ് സ്ട്രാറ്റോസ്ഫിയർ രണ്ടുപേർക്കിടയിൽ ട്രോപ്പോപാസ്, സ്ട്രാറ്റോസ്ഫിയർ മിസോസ്ഫിയർ ഇടയിൽ ആരാ? Stratopause. Mesosphere, thermosphere, mesopause. Thermosphere, exosphere, thermopause ആണ്. അപ്പോൾ അന്തരീക്ഷ പാളികൾ, അഞ്ച് അന്തരീക്ഷ പാളികളെയാണ് നമ്മൾ കണ്ടത്. അവർക്കിടയിലുള്ള സംക്രമണ മേഖലകൾ നമ്മൾ കണ്ടു അല്ലേ? ഈ സംക്രമണ മേഖലയൊന്നും നമ്മൾ ഇനി കാണാൻ പോകുന്നില്ല, ഇവിടെ വെച്ച് ക്ലിയർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കാണേണ്ടത് ഈ അഞ്ച് അന്തരീക്ഷ പാളികളുടെയും പ്രത്യേകത എന്താണ്, എന്തൊക്കെ സംഭവങ്ങളാണ് അവിടെ സംഭവിക്കുന്നതെന്നാണ് നമുക്ക് ഇനി കാണേണ്ടത്. അപ്പോൾ ആ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.